നാളെ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
പുതിയതാ?
ശ്രീലക്ഷ്മി വളരെ നല്ല രീതിക്ക് എക്സ്പോസിങ് ചെയ്തിട്ടുള്ള ഷൂട്ട്സ് ചെയ്തു.
സംഭവം അങ്ങോട്ടാ വന്നെ.
കുറെ ഓൺലൈൻ മീഡിയാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് ശ്രീലക്ഷ്മി എക്സ്പോസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
ജീവിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രത്തിന്റെ അളവ് എത്രയും കുറയ്ക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയാണോ ശ്രീലക്ഷ്മി?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറ.
എനിക്ക് ഫോട്ടോഷൂട്ട്, മോഡലിംഗ് ഒക്കെ ഇഷ്ടമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
കാരണം അങ്ങനെയാണ്. അതിനകത്തൂടെ ഒരു ഇച്ചിരി സാധനം കണ്ടു കഴിഞ്ഞാൽ അതെന്തോ വലിയ അങ്ങ് ആക്കിയിട്ട് അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് വായി വരുന്ന വിളിച്ചു പറയുകയും ചെയ്യും.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ല.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.